Varshangalkku Shesham നൊസ്റ്റാൾജിയും വികാരവും നിറഞ്ഞ യാത്ര. വിനീത് ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിച്ച വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം സൗഹൃദം, സ്വപ്നങ്ങൾ, നഷ്ടം എന്നിവയെക്കുറിച്ചുള്ള ഹൃദയസ്പർശിയായ ഒരു കഥയാണ്. മുരളിയായി പ്രണവ് മോഹൻലാൽ അഭിനയിച്ചു. വേണുവായി ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ചു. ഇവർ രണ്ടും സുഹൃത്തുക്കളാണ്. സിനിമാ സ്വപ്നം കണ്ട് നാട്ടിൽ നിന്ന് നഗരത്തിലെത്തുന്നതാണ് കഥയുടെ ഇതിവൃത്തം. സിനിമയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അതിൻ്റെ തിരക്കഥയാണ്. ഹൃദയസ്പർശിയായ നിമിഷങ്ങളും ഹാസ്യരംഗങ്ങളും കൊണ്ട് സമ്പന്നമായ തിരക്കഥ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നു. സംവിധായകൻ വിനീത് ശ്രീനിവാസൻ ഓരോ കഥാപാത്രത്തെയും വളരെ ഭംഗിയായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഹൃദയം എന്ന സിനിമയുടെ അത്രയും വന്നിട്ടില്ലെങ്കിലും മികച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. മുരളിയായി അഭിനയിച്ച പ്രണവ് മോഹൻലാൽ തൻ്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്ന് കാഴ്ചവെച്ചു. വേണുവായി അഭിനയിച്ച ധ്യാൻ ശ്രീനിവാസനും മികച്ച അഭിനയം തന്നെ കാഴ്ചവെച്ചു. നായികയായി അഭിനയിച്ച കല്യാണി പ്രിയദർശനും നീതാ പിള്ളയും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ചിത്രത്തിൻ്റെ സംഗീതവും ഛായാഗ്രഹണവും മികച്ചതാണ്. രഞ്ജിൻ രാജ് സംഗീത സംവിധാനം നിർവഹിച്ച ഗാനങ്ങൾ കഥയുമായി മനോഹരമായി ഇഴകിച്ചേരുന്നുണ്ട്. അജയകുമാർ ഛായാഗ്രഹണം ചിത്രത്തിന് ഒരു റിയലിസ്റ്റിക് ലുക്ക് നൽകുന്നു. 70-ൻ്റെ കാലഘട്ടവും 90-കളിലെയും കാലഘട്ടവും വളരെ മികച്ചതായി തന്നെ കാണിച്ചിട്ടുണ്ട് ചിത്രത്തിൽ. വർഷങ്ങൾക്ക് ശേഷം നിർമ്മിച്ചത് മെറിലാൻഡ് സ്റ്റുഡിയോയാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് അവർ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഒരു നല്ല സിനിമയാണ്. നൊസ്റ്റാൾജിയയും വികാരവും നിറഞ്ഞ ഈ സിനിമ എല്ലാവരും ഇഷ്ടപ്പെടും. പ്രണവ് മോഹൻലാലിൻ്റെ പ്രകടനത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൻ്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്ന് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മുരളിയുടെ നിഷ്കളങ്കത, സ്വപ്നങ്ങൾ, നഷ്ടം എന്നിവ അദ്ദേഹം വളരെ ഭംഗിയായി അഭിനയിച്ചു. പ്രണവിൻ്റെ അഭിനയം സിനിമയുടെ ഹൃദയം തന്നെയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം ഒരു നല്ല സിനിമയാണ്. നല്ല തിരക്കഥ, മികച്ച അഭിനയം, സംഗീതം, ഛായാഗ്രഹണം എന്നിവയാൽ സമ്പന്നമായ ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചില ഭാഗങ്ങളിലൊക്കെ ലാഗ് വരുന്നുണ്ടെങ്കിലും ബാക്കിയുള്ളതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അതൊന്നും ഒന്നുമല്ല. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു സിനിമ.